ഹലോ കുട്ടീസ്, നമ്മുടെ മുംബൈയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പനി അടിച്ച് പോയി കുട്ടീസ്. എന്താണെന്നറിയത്തില്ല, എനിക്കൊന്ന് പെട്ടെന്നുള്ള ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കും അവിടെ നിന്ന് ഇവിടെ വരെ വന്നിട്ട്. പിന്നെ കുറച്ച് അധികം ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു വന്നു കഴിഞ്ഞിട്ട് പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നൊരു ഷൂട്ടുണ്ട്, എടുക്കാൻ പറ്റാതെ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഷൂട്ടായിരുന്നു. അതുകൊണ്ട് ആ രണ്ട് ഓർണമെൻറ്റ്സ് ആയിരുന്നു, അതിൻ്റെ ആ ഷൂട്ട് അങ്ങ് എടുത്ത് വിട്ടു. കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്കിന്ന് ഞാൻ ഒരുങ്ങിയിട്ടൊട്ടും എനിക്കങ്ങോട്ട് കണ്ണിലോട്ട് നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. കാരണം എപ്പോഴും കാണുന്ന ഒരു രൂപത്തിലല്ല നമ്മളെ കാണുന്നത്. കണ്ണൊക്കെ നന്നിട്ട് വീങ്ങിയിട്ട് ഒരു രീതി, കണ്ണ് എഴുതി കഴിയുമ്പോഴത്തേക്ക് കണ്ണിൽ നിന്ന് ചൂടുള്ളത് കൊണ്ടിട്ടേ ഇങ്ങനെ വെള്ളം എടുക്കുവാണ്. അതൊക്കെ ഭയങ്കര സങ്കടത്തിൽ ഞാൻ ഇരിക്കുകയാണ് മൊത്തം നോക്കിയിട്ട്. സാരിയൊക്കെ ഞാൻ വലിച്ചു വാരി ഇന്ന് കൊടുത്തത്. കാരണം എനിക്കതിങ്ങനെ ആ നമ്മുടെ മുന്താണി പോർഷനൊക്കെ ഇങ്ങനെ ഇവിടോട്ട് കുത്താൻ പോലും വയ്യ. അതുകൊണ്ട് എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ട്. പക്ഷെ നമ്മളെ വിശ്വസിച്ച് അവർ കൊളാബ് തരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് കൊടുക്കണ്ടേ. അതാണ് ഞാൻ വയ്യാതെ ഇരുന്നിട്ട് സാരിയൊക്കെ വലിച്ചു ചുറ്റി വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് രാവിലെ ഒരു മരുന്ന് കഴിച്ച് ആ ഡോസ് വിടുന്നിടം വരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡോസ് അങ്ങ് വിട്ട് കഴിയുമ്പോഴാണ് പനി കൂടുന്നത്. അപ്പം നമ്മുടെ റംബുട്ടാൻ്റെ കുറച്ച് വ്ളോഗ്സ് ഇന്ന് എടുക്കാന്ന് ഓർത്തു. നമ്മുടെ റംബുട്ടാൻ്റെ കുറേ ഉണ്ടായിരുന്നു, പഴുത്തത് വേണ്ട ഇപ്പം ഇത്രയായിട്ടുണ്ട്.
ഹലോ.
കുട്ടീസ് വരൂ, നമുക്കൊരു സാധനം കാണാം. ഞാന് ഏ ഇങ്ങ് വാ. ഞാനില്ലേ നമ്മുടെ മുംബൈയിൽ പോയപ്പം എനിക്ക് തീർന്നു പോവോന്ന് ഏറ്റവും ഡൗട്ടുള്ള സാധനമായിരുന്നു ഇത്. കാരണം ഞാൻ പോയപ്പോൾ ഇത് അത്ര പഴുത്തിട്ടില്ല. അപ്പൊ ഇവര് ഇവിടെയുള്ള കുരുപ്പുകളൊക്കെ ഇത് തീർക്കുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ദൈവഭാഗ്യത്തിന് തീർത്തില്ല. അപ്പൊ ഞാനിങ്ങനെ കഴിക്കാൻ വേണ്ടി വെച്ചത് ഇപ്പൊ നല്ലതായിട്ട് മൊത്തം പഴുത്ത്, ഈ മഴ ആയതുകൊണ്ട് ടേസ്റ്റിന് ചെറിയ വ്യത്യാസം വന്നു. പക്ഷെങ്കിൽ നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ മൊത്തം പഴുത്ത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ നോക്കിക്കേ. നമുക്കിപ്പോ ഈ സാരിയൊക്കെ മാറിയിട്ട്, ഇത് ഞാൻ ഷൂട്ടിനിട്ടല്ലേ, സാരി മാറിയിട്ട് നേരെ പോയി പറിച്ച് കഴിക്കും. പറയട്ടെ അവരോട്. കുട്ടി ചിത്തുറ എന്നോട് ആ അപ്പോഴേ നമുക്ക് rambootan തിന്നാം. എനിക്ക് ഭയങ്കര പനിയാ, പക്ഷെ rambootan തിന്നാ പനി മാറും. പഴുത്ത ഏതാ കൊറേ ഉണ്ടായിരുന്നു കുട്ടീസ്, എല്ലാം ഇവരൊക്കെ പറിച്ച് തിന്നു ഞാൻ പോയപ്പോ. ഇന്നലെ ഇവിടെ നല്ല പഴുത്തൊക്കെ ഉണ്ട്, എന്നിട്ട് ആരെങ്കിലും പറിച്ച് തിന്നു.
ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ഇട്ടപ്പോഴേ, ഞാനിങ്ങനെ വീട്ടിലോട്ട് വന്നപ്പോ ഹോം എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടപ്പോ എന്നോട് എല്ലാരും ചോദിച്ചായിരുന്നു റംബുട്ടാനാണോ ആ നിക്കുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു യെസ്. ഇത് മറ്റേ നാടനല്ല കുട്ടീസ്, ഇത് നമ്മുടെ എന്തുവാ ഹൈബ്രിഡാ. അതുകൊണ്ട് ഇത് നല്ല ഇങ്ങനെ കടിച്ചെടുക്കാം. ഫ്രഷിയാണ്, ഫ്രഷി. നമുക്ക് ഇതിന്റെ കുറെ പറിക്കാം, അല്ലെ ഇത് രണ്ടു ദിവസം കൂടെ കാണത്തുള്ളൂ. ഇത് തിന്നപ്പോ പനി കൂടുന്നെന്ന് തോന്നുന്നു, കണ്ണ് നിറയുന്നുണ്ട്. എന്നും പനിയാ. ഓണത്തിന്റെ ഒരു പതിനായിരം ഷൂട്ട് കിടക്കുന്നു, പനി അടിച്ച് കിടക്കുന്നു. അപ്പൊ ഇതാണ് കുട്ടീസ് എന്റെ റംബുട്ടാൻ. എന്റെ റംബുട്ടാൻ നമുക്ക് വീട്ടിൽ ഇതുള്ളപ്പം വലിയ വിലയൊന്നും വരത്തില്ല. പക്ഷെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കും. എന്നാലും ഞാൻ മേടിക്കും കേട്ടോ. ഈ നമ്മൾക്ക് ഇത് കുറച്ച് ഇച്ചിരി താമസം ഉണ്ടായ. അപ്പം ഞാൻ ആദ്യം കടയിൽ നിന്ന് മേടിച്ചായിരുന്നു, അതും ഇതുപോലെ ഹൈബ്രിഡ് സാധനമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഫ്ലഷ് ചെയ്യാം, ഫ്ലഷ് ചെയ്തിട്ട് ഇങ്ങനെ ചിലപ്പോ നമുക്കിങ്ങനെ ഒടിച്ചൊടിച്ച് തിന്നാം. കുരുവേന്ന് അതിങ്ങനെ പറഞ്ഞു വരും ചിലപ്പോ. കണ്ടോ, ജഗുട്ടൻ ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ജഗുട്ടന്റെ അമ്മ തിന്നും. നമ്മുടെ വീട്ടിൽ രണ്ട് ടൈപ്പ് ഓഫ് റംബുട്ടാനുണ്ട്. ഇത് ഹൈബ്രിഡും ഇനി നാടനുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ നാടൻ റംബുട്ടാൻ. അതെ, നോർദന്റെ നോർബിയുടെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടോ, ഇതവർക്ക് വലിയൊരു തണലാണ്. ഓ, നോർദൻ പോസ് ചെയ്തിരിക്കുന്നു. നാറു വേണ്ടെന്ന്, is not interested. ഇത് പക്ഷെ മറ്റേ റംബുട്ടാനെ പോലല്ല കുട്ടി, ഭയങ്കര മധുരമാണ്. ഇങ്ങനെ ഭയങ്കര കൂടി കൂടി കൊല കൊല കൊലയായിട്ടുണ്ടാക്കുന്നത്. നോറു റംബുട്ടാൻ വേണോ നിനക്ക്? ഇങ്ങനെ ഉണ്ടാകുന്നേ, ഭയങ്കര മധുരം കേട്ടോ.
വവ്വാല് കടിച്ചായിരിക്കും. ഞാൻ ഇങ്ങനെ വാവച്ചെടുത്ത് ഇപ്പൊ വരത്തില്ല. ഏ അത് വെച്ച് ഇത് ഡിഫറെന്റ്. അത് കണ്ടോ, ഇത് ഫ്ലഷ് കുറവാ, പക്ഷെ ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്, ഒരു രുചിയുണ്ട് ഇതിന്. അത് രുചി മധുരമുണ്ട്, കഴിക്കാം. പക്ഷെ ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്, നാടൻ. ഇങ്ങനെ കൊല കൊല കൊലയായിട്ടുണ്ടാവും. ഈ പ്രാവശ്യം ഇതാ കുറവാ, നമ്മൾ കമ്പ് വെട്ടിയായിരുന്നു, അതുകൊണ്ട് കുറവാ. നമ്മൾ സൗണ്ട് അടച്ചിട്ടുണ്ടോ? ഒന്നാമത് പനിയായിട്ട് മനുഷ്യൻ ചാകാൻ നിൽക്കിയപ്പോ തെന്നി വീണ് കാല് പൊടിക്കും. കൂടോത്രം ചെയ്തെന്ന് തോന്നുന്നു ആരോ മുട്ടയിൽ തൊടുന്നല്ല അബദ്ധ. പക്ഷെ വേറൊരു കാര്യം കൊണ്ട് നിങ്ങളെ കളിക്കാം കാണിക്കാം. ഇത് കഴിഞ്ഞ് ഉം ഇപ്പൊ ഈ നമ്മളൊരു പ്രാവശ്യം വാഗമൺ പോയപ്പോ എനിക്കൊന്ന് ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ചെടി ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് നടക്കുന്ന പൂ. ഉം അപ്പൊ അത് നമ്മൾ അവിടെ നിന്ന് തൈ മേടിച്ചേ. അപ്പൊ ഇവിടെ കൊണ്ടുവച്ചപ്പോ എല്ലാരും പറഞ്ഞത് പൂ ഇടത്തില്ല, വെറുതെ വെക്കുക. അപ്പൊ ഞാനും വിശ്വസിച്ച്, ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ, അവിടുത്തെ ക്ലൈമറ്റ് അല്ലല്ലോ നമുക്ക് കോട്ടയത്ത്, അവിടെ നല്ല തണുപ്പല്ലേ, ഇവിടെ അത്ര ഇല്ലല്ലോ, ചൂടാ, ചൂട് സമയത്താ വെച്ചത്. അപ്പൊ അത് വെറുതെ വെച്ചാണ്. പിന്നെ നമ്മൾ കമ്പിയൊക്കെ കെട്ടി അതിന് വളരാൻ വേണ്ടി അവര് വെച്ച ആ വാഗമൺ കണ്ട പോലെ തന്നെ നമ്മൾ സെറ്റപ്പ് ഒക്കെ ചെയ്തു. പക്ഷെ ഇത് പൂവിടത്തില്ലെന്ന് പറയുമ്പോ ഭയങ്കര സങ്കടമായിപ്പോയെ. പക്ഷെ ഇവരുടെയൊക്കെ പ്രവചനങ്ങളെ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ചെടി പൂവിട്ടിരിക്കുകയാണ്. അതായത് ഹാങ്ങിങ് പൂ. ഇതത് പൂവായിട്ടില്ല, ഇതിന്റെ മുട്ടാണ്. ഇതെല്ലാം ഇനി പൂവ് വരും, കുറേ ഉണ്ട്. നമ്മള് റെഡും യെല്ലോയും കളറാണ് മേടിച്ചത്. അത് നമ്മൾ മിക്സ് ആക്കി നട്ട്. പറഞ്ഞവരുടെയൊക്കെ പ്രവചനം തെറ്റിയില്ലേ? ഏത് ക്ലൈമറ്റിലും അത് വളരും. തുമ്പർജിയ ബാക്കി ഏതാണ്ടൂടെ ഉണ്ടോ? ഉണ്ട്. തുമ്പർജിയ മതി. ഒരു തൂങ്ങിക്കിടക്കുന്ന പൂ ഇത്രയും മതി. നമ്മള് കോട്ടയംകാരൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇത്രേ ആയിട്ടുണ്ട്. ക്ലോസ് പൂ മുട്ട് കണ്ടു. അപ്പൊ ഇത് പൂ ഇട്ട് കഴിയുമ്പോ അടുത്ത വീഡിയോ. ഉം ഇങ്ങോട്ടെ ഞാൻ ടാറ്റ ബൈ ബൈ പറയട്ടെ.
ഇതിനകത്ത് പാമ്പ് കയറി ഇരിക്കുമെന്ന് എല്ലാവരും പറയുന്നു. ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് മൂർഖൻ്റെ കയ്യെ കുത്തിയാലോ? മിണ്ടി ചിത്തൂറോ? ആ, അപ്പോൾ നമ്മളിപ്പോൾ rambootan കുറച്ച് കഴിയുമ്പോൾ മൊത്തം പറിക്കും. അപ്പോൾ അത് പറിക്കുന്ന ഒരു വ്ളോഗ് കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ചുമ്മാ എന്നേലും ഇടണമെന്ന് ഓർത്ത് നിങ്ങളിങ്ങനെ പറയത്തില്ലേ ഡെയിലി വ്ളോഗ് ഇടാൻ, അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. എനിക്ക് പനിയാണ്, ഒന്നും ചെയ്യാൻ മേല. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ അവിടെ വീഴാൻ പോയി. എന്തോ എന്തോ ആരോ മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മാറ്റിയെടുക്കാം. അപ്പോൾ ബാക്കി ആ പിന്നെ കുറച്ച് പേരെന്നോട് ചോദിച്ചായിരുന്നു നമ്മുടെ വീടിൻ്റെ വ്ളോഗ്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ കുറേ കുറേ വ്ളോഗ് ഇടുന്നില്ലേ. അപ്പോൾ കുട്ടീസ്, ഞാൻ ഉടനെ തന്നെ ഒരു നാല് ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട് ഫുൾ വീട് പണിതിട്ട് ഇപ്പോൾ ഒരു വർഷം ആകുന്നു. അപ്പോൾ ഫുൾ വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. Bye bye. പനിയൊക്കെ മാറിയിട്ട് വരാം.